നമസ്കാരം. രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിൽ മലക്കം മറിഞ്ഞ് Nilambur M L A P V Anvar. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നുണ്ടോ? ഉണ്ട്, അക്കാര്യത്തിൽ മാറ്റമില്ല, കട്ടായം. എന്നാൽ ഒന്നുകൂടി ചിന്തിച്ചാലോ? അത് വേണോ? ഓ വേണ്ട. അല്ല, ഇപ്പോ രാഷ്ട്രീയ പാർട്ടിയൊന്നും വേണ്ട തൽക്കാലം, അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാലോ? വീണ്ടും നിലപാട് മാറ്റി. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നില്ല. പിന്നെ ഇന്ന് വൈകിട്ട് പ്രഖ്യാപിക്കുന്നത് എന്താണ് എന്നല്ലേ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്? തിടുക്കം കൂട്ടേണ്ട, അത് രാഷ്ട്രീയ കൂട്ടായ്മയാണ്, പാർട്ടിയല്ല, തെറ്റിദ്ധരിക്കേണ്ട. കഴിഞ്ഞ ദിവസം എം കെ സ്റ്റാലിനുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തമിഴ്നാട്ടിലെ ഡി എം കെയുടെ സഖ്യകക്ഷിയായി കേരളത്തിൽ പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. പുതിയ പാർട്ടിക്ക് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേര് നൽകി. അത് പാർട്ടി എന്ന് പറഞ്ഞാണ് പേര് നൽകിയത്. എന്നിട്ട് ഇപ്പോ പറയുന്നത് അത് പാർട്ടിയല്ല, വെറും അത് കൂട്ടായ്മ മാത്രമാണ്. പ്രഖ്യാപനം ഇന്ന് മഞ്ചേരിയിൽ നടക്കും. കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞത് അത് പാർട്ടിയാണ്. പാർട്ടി പ്രഖ്യാപനത്തിനായി യമണ്ട സ്റ്റേജും സജ്ജീകരണങ്ങളും റെഡി. പക്ഷെ സമയം അടുക്കും തോറും നിലപാടുകൾ മാറി മറിയുകയാണ്. രാഷ്ട്രീയ പാർട്ടിയല്ല രൂപീകരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ സാമൂഹ്യ സംഘടനയാണ് രൂപീകരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഡി എം കെ നേതാക്കൾ സമ്മേളനം കാണാനെത്തും. സമ്മേളനത്തിന് ശേഷം താൻ അറസ്റ്റ് ചെയ്യപ്പെടാമെന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ തന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളനങ്ങൾ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ തുടരും. അൻവറിന്റെ കൂടെ ആളില്ല എന്നത് നേതാക്കളുടെ പ്രതികരണമാണ്. അതായത് നേതാക്കളുടെ തള്ളൽ മാത്രമെന്നാണ് അൻവർ തള്ളുന്നത്, അണികളുടേതല്ല എന്ന്. തനിക്കെതിരെ കേസുകൾ ഇനിയും വരും. നാളെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടാം. ഇന്ന് അറസ്റ്റ് ചെയ്യുമെങ്കിൽ നാളെ എന്തിന് നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ആളുണ്ടാവോ? നിയമസഭയിൽ സീറ്റ് മാറ്റിയതിനെ സ്പീക്കർക്ക് പരാതി നൽകും. മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ തന്നെ പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് മനസ്സിലായി തുടങ്ങി. ഭൂമി വിറ്റുപോലും ചെലവ് നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. പാവം ബിസിനസ്സുകാരെ ഇനി എന്ത് ചെയ്യും? സി പി എമ്മിന് വേണ്ടി നിരവധി പേരെ താൻ ശത്രുവാക്കി. നേതാക്കൾക്കെതിരെ പ്രതികരിച്ചപ്പോൾ ചവിട്ടി പുറത്താക്കി. പാർട്ടിയിൽ നിന്നും ആളുകൾ വിളിച്ച് പിന്തുണ നൽകുന്നുണ്ട്. അപ്പോ പിന്തുണ നൽകിയവരെല്ലാം ഇന്ന് കാണാമെന്നും അൻവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ആരൊക്കെയാണ് വലിയ വലിയ നേതാക്കൾ പിന്തുണ നൽകിയതെന്ന് ഇന്ന് വൈകിട്ടത്തെ സമ്മേളനത്തോടെ അറിയാം. അത് തള്ളൽ മാത്രമാണോ സത്യമാണോ എന്ന് ഇന്നത്തെ സമ്മേളനത്തോടെ വ്യക്തമാകും.